ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തെ ആസ്പദമാക്കി ചാമക്കാൽ ജി എൽ പി സ്കൂളിൽ പലഹാരമേളയൊരുക്കി. ഒന്നാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം എന്ന യൂണിറ്റിന്റെ ഭാഗമായി ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പലഹാരമേളയൊരുക്കി. വ്യത്യസ്ത തരം പലഹാരങ്ങൾ, അവയുടെ രുചി, വൈവിധ്യം, ആകൃതികൾ, ഗുണങ്ങൾ എന്നിവയൊക്കെ അനുഭവിച്ചറിയുന്നതിനു വേണ്ടിയാണ് ക്ലാസ്സിലെ മുഴുവൻ രക്ഷിതാക്കളുടെ സഹകരണത്തോടെ മുപ്പതിലധികം പലഹാരങ്ങൾ ഒരുക്കിയത്. അധ്യാപകരും മറ്റ് ജീവനക്കാരും പലഹാരങ്ങളുമായി പങ്കാളികളായി. പങ്കുവയ്ക്കലിന്റെ ഉദാത്തമായ ആശയം കുട്ടികളിലെത്തിക്കാൻ കൊണ്ടുവന്ന പലഹാരങ്ങളുടെ പ്രദർശനത്തിനു ശേഷം മുഴുവൻ കുട്ടികൾക്കും പലഹാരങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളും പ്രഥമാധ്യാപകൻ ഇ പി ജയപ്രകാശും ചേർന്ന് പലഹാരമേള ഉദ്ഘാടനം ചെയ്തു. പലഹാര പ്രദർശനത്തിന്റെ തുടർ പഠന സാധ്യതകളും ക്ലാസ്സിൽ ഉപയോഗപ്പെടുത്തി. Class teacher Josmi Jose, K Ancy, T Swapna, T V Deepa, M T Madhusoodanan, Rajani Rins, mother P T A president Soumya Dinesh, Sonia Thomas, Amitha Babu എന്നിവർ നേതൃത്വം നൽകി.
പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ പലഹാരമേള നടത്താൻ സാധിച്ചു. മുപ്പത് തരം പലഹാരങ്ങൾ കുട്ടികൾക്ക് കുട്ടികളെ പരിചയപ്പെടുത്താൻ സാധിച്ചു. ഇതിൽ അധ്യാപകരും കുട്ടികളും ചേർന്നാണ് മുപ്പത് തരം പലഹാരങ്ങൾ ഉണ്ടാക്കിയത്. ഈ പലഹാരങ്ങളെ സവിശേഷതകൾ കുട്ടികൾ തിരിച്ചറിയാനും അവയെ തരം തിരിച്ച് പറയുവാനും കുട്ടികൾക്ക് സാധിച്ചു. ഇതിനുവേണ്ടി ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, എന്താ പറ്റിയേ രമേശ? ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.